ഹലോ സുഹൃത്തുക്കളെ, എന്ന് നമുക്ക് നമ്മുടെ ട്രക്ക് ഒന്ന് പരിചയപ്പെട്ടാലോ. ഇത് ഫോർഡിന്റെ ട്രക്കാണ്, പക്ഷെ അമേരിക്കന്റെ ഫോർഡല്ല കേട്ടോ. ഇത് തുർക്കി മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇതിന് ഡീസൽ ടാങ്ക് വരുന്ന അറുന്നൂറ് ലിറ്ററാണ് വരുന്നത്. ford otosan എന്ന് പറഞ്ഞ ഒരു തുർക്കി കമ്പനിയോ ഫോർഡ് കൂടി കൊളാബ് ചെയ്ത് നിർമ്മിക്കുന്ന ട്രക്കാണ്. കോപ്പറിൽ അത്യാവശ്യം നല്ല ഇൻറ്റീരിയറാണ്. സ്റ്റിയറിംഗ് കണ്ടില്ലേ, ഫോർഡിന്റെ എംബ്ലം ഉണ്ട് എല്ലായിടത്തും. പിന്നീട് ഗിയർ ഓട്ടോമാറ്റിക്കാണ്, neutral, D D manual, reverse reverse manual, അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇൻറ്റീരിയർ ഒന്നും വലിയ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ കണ്ടോ, മുകളിലൊരു ഓപ്പൺ ഉണ്ട്, അത് ഗ്ലാസ് ആണ്. പിന്നെ അതിന്റെ താഴെ ഭാഗം ഇങ്ങനെ മാനുവലായിട്ട് അടച്ചു വെക്കാൻ പറ്റിയ രണ്ടെണ്ണമുണ്ട്, ഒരു നെറ്റിന്റെ ഒന്നല്ലാത്തതുണ്ട്. പിന്നെ ഡ്രൈവർക്ക് വിശ്രമിക്കാനുള്ള നല്ല ബെഡുണ്ട്, കാര്യങ്ങളുണ്ട്.